ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന ഒരു അടിപൊളി ചിക്കൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാറിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഞാൻ ഒരു എട്ടല്ലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ ഡ്രൈ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ. ഇനി ചിക്കനിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി മല്ലിയിലയും കൂടി അരച്ച് വെച്ച ആ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കുള്ള ചിക്കനെ ഒന്ന് നന്നായിട്ട് അടിച്ച് പരത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കത്തി വെച്ചിട്ട് ഞാൻ അതിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ നല്ലപോലെ ഒന്ന് ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മസാലയിലേക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒന്ന് സൈഡിലേക്ക് നീക്കി കൊടുക്കാം. ചിക്കനൊക്കെ ഒന്ന് സൈഡിലോട്ട് നീക്കി കൊടുക്കാം. ഇനി ഒരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കനൽ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് ഞാൻ ചാർക്കോളൊന്നല്ല കേട്ടോ, നമ്മുടെ അടുപ്പിൽ കത്തിയ നല്ല കനൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. നല്ലൊരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ വരെ ഞാനിതിങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ആ കനലെടുത്ത് മാറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇനി ഒരു പാൻ ചൂടാകാൻ വെച്ചിരുന്നു. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഓയിലേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഈ ഓയിലൊന്ന് ചൂടായി വന്നാൽ ഈ ചിക്കൻ ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് എല്ലാ സൈഡും കുക്കാകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ Mayonnaise ഞാനിവിടെ തന്നെ ചെയ്തെടുത്തതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അത് സെയിം രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അരച്ചെടുക്കുന്ന ടൈമിൽ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിരുന്നു. അതാണ് ഈ കളറ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. Thanks for watching.